ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് mananthavady ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തിയത്. Wayanad ടിലെ ജനങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു സർക്കാർ മേഖലയിലെ medical college. നാല് വർഷം പിന്നിടുമ്പോൾ ഈ ആശുപത്രി ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു. ഉയർന്നില്ല എന്നത് തന്നെയാണ് ഒറ്റ വാക്കിലുള്ള ഉത്തരം. പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നും പറയാനാകില്ല. നൂറുകണക്കിന് രോഗികൾക്ക് ഈ ആശുപത്രി ദിവസവും ആശ്വാസം പകരുന്നുണ്ട്. സ്ത്രീരോഗ വിഭാഗത്തിലും ശിശുരോഗ വിഭാഗത്തിലും മികച്ച ചികിത്സ ലഭിക്കുന്നുണ്ട്. കാത്ത് ലാബിന്റെ പ്രവർത്തനം തുടങ്ങിയെങ്കിലും കാർഡിയോളജിസ്റ്റിന്റെ സേവനം ആഴ്ചയിൽ വെറും രണ്ട് ദിവസം മാത്രം. മറ്റു പല സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും പ്രവർത്തനം തുടങ്ങിയിട്ടേയില്ല. അക്കാദമിക് ബ്ലോക്ക് നിർമ്മിക്കാനോ ക്ലാസുകൾ തുടങ്ങാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ മെഡിക്കൽ കോളേജിനെ സ്വാഗതം ചെയ്തത്. പക്ഷേ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ മെഡിക്കൽ കോളേജിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. തോമസിനെ കടുവ ആക്രമിച്ച് ഇവിടെ കൊണ്ടുവന്നുവെങ്കിലും അത് കൃത്യമായ ഒരു ചികിത്സ ലഭ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൊറാസിക് വിഭാഗത്തിൻ്റെ ഒരു കുറവ് നമുക്കിവിടെ ഉണ്ട്. ആ സർജൻ ഇവിടെ ഉണ്ട് എങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. നമ്മുടെ ആവശ്യം അടിസ്ഥാന സൗകര്യങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം.
രോഗനിർണയത്തിലെ പിഴവുകൾ, സമയത്ത് ചികിത്സ ലഭിക്കാതിരിക്കൽ, അനവധി ആരോപണങ്ങൾ ആശുപത്രിക്കെതിരെ ഉയരുന്നുണ്ട്.
എൻ്റെ മോനെ അഞ്ച് മാസം മുമ്പ് കർണാടകയിൽ നിന്ന് പനിയായിട്ട് വന്നതാണ് വീട്ടിൽ. അപ്പോൾ ഐ സിയിലേക്ക് മാറ്റി. ഇവൻ അവിടെ ഒരു കട്ടിലൊക്കെ പൊട്ടിച്ച് ഇവന് വയലൻ്റായി, നോർമലല്ലാതായി. അപ്പോൾ ഡോക്ടറെ വിളിച്ച്, ഞാൻ സിസ്റ്ററോട് തന്നെ ഡോക്ടറെ വിളിച്ച്, ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് എവിടെ കൊണ്ടായാലും ഈ ഡെങ്കിപ്പനിക്ക് ഇതേ ചികിത്സയുള്ളൂ, വേറെ ചികിത്സയില്ല, അതൊക്കെ ഇവിടെ നൽകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കഴിഞ്ഞ് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കാലിൽ നിന്നൊക്കെ രക്തം പൊടിയാന്ന് പറഞ്ഞു. ഞാനെന്തൊക്കെ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയി മോനെ മിംസിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേനും പ്ലേറ്റ്ലേറ്റ് ഒമ്പതിനായിരം ആയിപ്പോയി. അപ്പോൾ അവിടെ നിന്ന് മൂന്ന് ദിവസം I C കിടത്തി, അത് നോർമലായി വന്ന്. പറയാനുള്ളത് ഇവർ ഒരു കാര്യം ചെയ്യുക, എത്രത്തോളം ചികിത്സ ഉണ്ടെന്നുള്ള രോഗികളോടോ അല്ലെ രോഗിയോട് ഒപ്പമുള്ള ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അന്ന് ഇവർ പറഞ്ഞത് വിശ്വസിച്ച് എൻ്റെ മോനെ അവിടെ നിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ മോനെ എന്നോട് ഉണ്ടാവില്ല.
ഒരു വർഷം മുമ്പ് ഈ medical college ആശുപത്രിയുടെ ബോർഡ് മായ്ച്ചുകൊണ്ട് ഒരു യുവാവ് പ്രതിഷേധിച്ചു.
അത് എൻ്റെ അളിയനിവിടെ ചികിത്സ കിട്ടാണ്ട് മരിക്കുകയാണ് ചെയ്തത്. അതായത് അവർ രോഗനിർണയം തന്നെ തെറ്റിപ്പോയി. ഇവിടെ ഗ്യാസ്ട്രോഎൻട്രോളജീൻ്റെ സൗകര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് വിട്ടതാണ്. പക്ഷേ എൻ്റെ അളിയന് സംഭവിച്ചത് തലച്ചോറിൽ ഞരമ്പ് പൊട്ടിയിട്ട് ബ്ലഡ് ക്ലോട്ട് ആവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാനൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ബോർഡിൻ്റെ മുകളിൽ കറുത്ത പെയിൻ്റ് അടിച്ചിട്ട് medical college എന്നുള്ളത് ഞാൻ വെട്ടി മാറ്റി.
അടിയന്തര സാഹചര്യങ്ങളിൽ ചുരമിറങ്ങിപ്പോകാതെ Wayanad ടിൽ തന്നെ വിദഗ്ധമായ ചികിത്സ ലഭ്യമാകണം. ഇതാണ് വർഷങ്ങളായി Wayanad ടുകാർ ഉന്നയിക്കുന്ന ആവശ്യം. ആ നിലവാരത്തിലേക്ക് ഈ medical college ആശുപത്രിയെ ഉയർത്താനുള്ള നടപടികളാണ് സർക്കാരിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.